കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്നത്തെ വീഡിയോ മുരിങ്ങ ഇലക്കറിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ വീടിന് ചുറ്റും കുറച്ച് മുരിങ്ങ നട്ടിട്ടുണ്ട്. അപ്പം ആ മുരിങ്ങ ഒരുപാട് പൊങ്ങി നിന്നതുകൊണ്ട് ഇന്നലെ വന്നിട്ട് ലൈമമാർ വെട്ടി മുറിച്ചിട്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് ഇലക്കറി, കുറച്ചല്ല ഇച്ചിരി അധികം ഇലക്കറി ഉണ്ടായിരുന്നു. അപ്പം അത് നിന്ന് കുറച്ചെടുത്ത് ഞാൻ അടുത്തുള്ള ഒരു വീട്ടിൽ കൊണ്ടു കൊടുത്തപ്പോഴാണ് അവർ പറയുന്ന കർക്കിടക മാസം ആയതുകൊണ്ട് അവർക്ക് ഇലക്കറി വേണ്ട എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇലക്കറി വേണ്ടെന്ന് ആദ്യമായിട്ട് പറയുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. ഇലക്കറി ആരും വേണ്ടെന്ന് പറയില്ല, നല്ല ഗുണമുള്ള ഒരു സാധനമല്ലേ ഇലക്കറി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ കർക്കിടക മാസത്തിൽ ഇലക്കറി വേണ്ടെന്ന് പറയുന്നത്? അത് കർക്കിടക മാസം നിനക്ക് അറിഞ്ഞുകൂടെ, അത് ഒരുപാട് വിഷാംശം കൂടുതലാണ് കർക്കിടക മാസം, അതുകൊണ്ട് ഇലക്കറി കഴിക്കാനേ പാടില്ല, കർക്കിടക മാസം ഇലക്കറി കഴിക്കാനേ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ വാങ്ങിയില്ല. ഞാനത് തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതെന്താടാ ഇങ്ങനെ സംഭവം. അപ്പം എൻ്റെ കൊച്ചുനാള് ഞാൻ കേട്ടിട്ടുണ്ട്, കർക്കിടക മാസമുള്ള ഇലക്കറിക്ക് കയപ്പ് കൂടുതലായിരിക്കും, വിഷാംശമുള്ളതായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. കർക്കിടക മാസമുള്ള ഇലക്കറിക്ക് എല്ലാ ഇതിനേക്കാളും എല്ലാ മാസത്തെക്കാളും കയപ്പ് കൂടുതലായിരിക്കും കർക്കിടക മാസമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് ഇലക്കറിയിൽ വിഷാംശമുണ്ടെന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക, പറയുക. എനിക്കറിയാന്നുള്ളത് ഇങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. നമ്മുടെ ഇലക്കറി ആരും വേണ്ടാന്ന് അങ്ങനെ പറയില്ല അല്ലേ? ഇലക്കറി നല്ല ഗുണമുള്ള ഒരു സാധനമല്ലേ, അപ്പം ആരും വേണ്ടാന്നൊന്നും പറയില്ല. Okay, bye.